പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അർത്തുങ്കൽ police circle inspector P G Madhu ക്ലാസിന് നേതൃത്വം നൽകി. പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അർത്തുങ്കൽ police circle inspector P G Madhu ക്ലാസിന് നേതൃത്വം നൽകി. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ രക്ഷിതാക്കളുടെ പങ്ക് എന്ന വിഷയത്തിലാണ് ക്ലാസ് നടന്നത്. P T A president V K Kalesh അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ടി പി വിനോദ്, സുവർണ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ഗീതാ സുരേഷ് സ്വാഗതവും ശ്രീജ രതീഷ് നന്ദിയും പറഞ്ഞു.
ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ എന്താണ്? കുട്ടികളുടെ മുന്നിൽ ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ വഴക്ക് കൂടരുത്. നല്ല ലാംഗ്വേജ് ഉപയോഗിക്കണം. നല്ല ഭാഷ നാവിൽ വരുവോ? ഏത് മതവിശ്വാസിയാവട്ടെ പ്രാർത്ഥിക്കണം, എനിക്ക് എൻ്റെ നാവ് കൊണ്ട് നല്ലതേ പറയാവൂ. അയലത്തുകാരൻ്റെ കുറ്റവും കുറവും കുശുമ്പും പറഞ്ഞുകൊണ്ടിരുന്ന കുട്ടികളും ഇത് കേൾക്കും, കുട്ടിയും പഠിക്കും. മറ്റുള്ളവൻ്റെ കുറ്റം പറയാൻ വീട്ടിൽ ഇരിക്കുന്ന അമ്മായിയമ്മേനെ പറ്റി അമ്മായിയപ്പനെ പറ്റി അയാൾ കൊള്ളത്തിൽ ഇയാളെ കാലേ വാരി നിലത്തടിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് കേൾക്കും? അത് കുഞ്ഞ് കേൾക്കും. കുഞ്ഞിൻ്റെ മുന്നിൽ നിങ്ങൾ എന്തായിരിക്കണം? റോൾ മോഡലായിരിക്കണം. നല്ല നാവുണ്ടായിരിക്കണം. നല്ല നാവുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞു കൊടുക്കും? നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തൊരു ഇഷ്ടമാണെന്നറിയോ കഥകളൊക്കെ കേൾക്കാൻ? ഇഷ്ടമല്ലേ? നമ്മളൊക്കെ, എൻ്റെ പ്രായമുള്ളവരല്ല, നിങ്ങളൊക്കെ ചെറുപ്പക്കാരാണ്. ഞങ്ങളൊക്കെ എന്തെങ്കിലും നന്മ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ നന്മ ഞങ്ങൾക്കാരും ഒരു ദിവസം കൊണ്ടുവന്ന് ഇന്ന പോലെ ചെയ്യണം ഇന്ന പോലെ ചെയ്യരുത് എന്നല്ല. ഞങ്ങൾക്കൊക്കെ പറഞ്ഞു തന്നിരുന്ന മോറൽ വാല്യൂസ്. എൻ്റെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു, ഒരുപാട് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. ഞാനിങ്ങനെ പോയിരിക്കും കേൾക്കാൻ വേണ്ടി. അതിലൊരു ഗുണപാഠമുണ്ടാവും. നമ്മൾ അധ്യാപകരെ ബഹുമാനിക്കണം, മറ്റുള്ള മുതിർന്നവരെ ബഹുമാനിക്കണമെന്ന് എന്നൊന്നും പറഞ്ഞു തന്നതല്ല. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കഥകളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? റെസ്പെക്റ്റ് ചെയ്യണം, സ്നേഹിക്കണം, മനസ്സ് വലുതാവണം. ഇങ്ങനെയൊക്കെയുള്ള മോറൽ സ്റ്റോറീസ്. അപ്പൊ എന്ത് പഠിക്കണം? ഇന്ന് പോയിരുന്ന് പഠിക്കുവോ? സ്റ്റോറീസ് പഠിക്കുവോ? മോറൽ സ്റ്റോറീസ് പഠിക്കണം. ആര് പഠിക്കണം? അമ്മമാര് കഥകൾ വായിച്ചും കേട്ടും പറഞ്ഞും പഠിക്കണം. ആ ഗുണപാഠ കഥകൾ അവരുടെ മനസ്സിലേക്ക് നിങ്ങൾ കോറിയിട്ട് കൊടുത്താൽ മാത്രം മതി. എങ്ങനെ കോറിയിട്ട് കൊടുക്കും? ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നില്ലേ? നിങ്ങളിവിടെ ഇരിക്കുന്നു, പൊട്ടൊക്കെ തൊടിയിച്ച് മാലയൊക്കെ ഇട്ട് കമ്മലൊക്കെ ഇടിയിച്ച് കണ്ണൊക്കെ എഴുതി അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ചേട്ട അച്ഛന്മാരാണെങ്കിൽ വാച്ചൊക്കെ കെട്ടി ടീഷർട്ടൊക്കെ ഇട്ട് അല്ലേ, നല്ല രീതി ഇരിക്കുന്നു. ഇതെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? എന്താണ് ഇത്? നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡാണ്, നിങ്ങളുടെ ബോധ മനസ്സാണ്. നിങ്ങൾക്കൊരു ഉപബോധ മനസ്സുണ്ട്. ഈ ഉപബോധ മനസ്സാണ് എപ്പം വർക്ക് ചെയ്യുന്നത്? നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങും. എന്ത്? ഉപബോധ മനസ്സ്.
അല്ലേ? നമ്മൾ രാത്രി സ്വപ്നം കാണാറില്ലേ? പകല് നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടിയ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്വപ്നം കാണുന്നത്. അപ്പൊ നമ്മുടെ ഈ ഉപബോധ മനസ്സിലേക്ക് എന്ത് നിറച്ചു കൊടുക്കണം? നന്മ നിറച്ചു കൊടുക്കണം. ഈ നന്മ നിറച്ചു കൊടുക്കാനുള്ള ഒരു ടെക്നിക്കാണ് എന്തെന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ ചെറുതുകൾ ദേ കണ്ടോ, ഈ ചെറുതൊക്കെ ഇരിക്കുന്നില്ലേ? ഈ ചെറുതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? കുഞ്ഞിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചെറുതെന്ന് വെച്ചാൽ മടിയിരിക്കുന്ന കൊച്ചുകുട്ടി. ഈ ചെറുതിനെയൊക്കെ എന്ത് ചെയ്യണം? താരാട്ട് പാട്ട് പാടി ഉറക്കണം.